നമസ്കാരം. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanju samson ഏറ്റവും കൂടുതൽ തിളങ്ങുന്ന ടൂർണമെന്റാണ് IPL. IPL dream ടീമിന്റെ ക്യാപ്റ്റനായി പലരും തിരഞ്ഞെടുത്തത് സഞ്ജു സാംസണെയായിരുന്നു. IPL 2024 ശേഷമുള്ള ICC T20 world കപ്പിൽ ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജുവിനെ എത്തിച്ചതും രാജസ്ഥാൻ റോയൽസിലെ താരത്തിന്റെ പ്രകടനമാണ്. ക്യാപ്റ്റനായതിനു ശേഷം ഇന്നുവരെ താരം നിരാശപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയകരമായ കാര്യം. എന്നാൽ ഈ സീസണിൽ പരിക്ക് കൂടി വില്ലനായി എത്തിയതോടെ അത് രാജസ്ഥാൻ റോയൽസിനെ വരെ മോശമായി ബാധിച്ചിരിക്കുകയാണ്. IPL 2025 സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ 3 മത്സരങ്ങളിൽ സഞ്ജു സാംസണിന് പകരം റിയാൻ പരാഗായിരുന്നു ക്യാപ്റ്റൻ. ബാറ്റിങ്ങിന് മാത്രം ഫിറ്റ്നസ് ലഭിച്ച താരത്തിന് വിക്കറ്റ് കീപ്പിങ്ങിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. ഇതാണ് ആദ്യ 3 കളിയിൽ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാതെ സഞ്ജു ഇരുന്നത്. പകരം ഇമ്പാക്ട് പ്ലെയറായി താരം മൈതാനത്തിറങ്ങി. ആദ്യ മത്സരത്തിൽ 66 റൺസ് നേടിയെങ്കിലും രണ്ടാം മത്സരത്തിൽ നിരാശപ്പെടുത്തുകയായിരുന്നു. ഇതാണ് ആദ്യ 3 മത്സരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാതെ സഞ്ജു ഇരുന്നത്. പകരം ഇമ്പാക്ട് പ്ലെയറായി താരം മൈതാനത്തിറങ്ങി. ആദ്യ മത്സരത്തിൽ 66 റൺസ് നേടിയെങ്കിലും പിന്നീട് നിരാശപ്പെടുത്തി. റോയൽസ് പുറത്തായതോടെ സഞ്ജുവിന്റെ ഭാവിയും ചോദ്യചിഹ്നമായി. ഇന്ത്യൻ ടീമിലെ ഓപ്പണർ സ്ഥാനവും എന്നേക്കുമായി നഷ്ടമായേക്കാമെന്നും അറിയുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റനെ തിരിച്ചെത്തിയ ശേഷമുള്ള ആദ്യ മത്സരം ജയം സ്വന്തമാക്കിയപ്പോൾ ആരാധകരും ടീമും യഥാർത്ഥത്തിൽ ഏറെ പ്രതീക്ഷിച്ചു. പക്ഷേ ഡൽഹിയുമായി നടന്ന മത്സരത്തിൽ സഞ്ജു സാംസണ് ഏറ്റ പരിക്ക് അത് ടീമിനെ തന്നെ തകർച്ചയിൽ കൊണ്ടിടുന്നതായിരുന്നു കണ്ടത്. ഈ സീസണിൽ വെറും 7 മത്സരങ്ങളിൽ മൈതാനത്തിറങ്ങിയ 224 റൺസ് മാത്രമാണ് ഇതോടെ നേടിയിട്ടുള്ളത്. ഇതോടെ സഞ്ജുവിൻ്റെ ഭാവി എന്ത് എന്ന ചോദ്യവും ആരാധകർ ഉയർത്തുകയാണ്. നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ T20 സ്ക്വാഡിൽ സഞ്ജു ഓപ്പണർ സ്ഥാനത്താണുള്ളത്. എന്നാൽ IPL 2025 താരത്തിൻ്റെ പ്രകടനം വിലയിരുത്തുമ്പോഴും തുടർച്ചയായ ഫിറ്റ്നസ് പ്രശ്നം നിലനിൽക്കുമ്പോഴും ഓപ്പണർ സ്ഥാനം നഷ്ടമാകാനുള്ള സാധ്യത ഏറുകയാണ്. ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനത്തിന് മുമ്പ് ഏകദിന മത്സരങ്ങളും 3 T20 മത്സരങ്ങളുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യയുടെ T20 ടീമിൽ സഞ്ജു സാംസണെ BCCIയുടെ സെലക്ഷൻ കമ്മിറ്റി പരിഗണിക്കാൻ സാധ്യത വളരെ കുറവാണ്. മികച്ച ഫോമിൽ സഞ്ജു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ പോലും പല കാരണങ്ങളാൽ സഞ്ജു തഴയപ്പെട്ടിരുന്നു. ഇന്ന് ഫിറ്റ്നസ് പ്രശ്നം വേട്ടയാടുന്നത് കൊണ്ട് തന്നെ ആ കാരണം ചൂണ്ടിക്കാട്ടി താരത്തെ പുറത്തു നിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ. എന്നാൽ സഞ്ജുവിന് ബംഗ്ലാദേശുമായുള്ള T20 പരമ്പര നഷ്ടമായാൽ സ്വാഭാവികമായും താരത്തിന് സെപ്റ്റംബറിൽ നടക്കുന്ന ഏഷ്യ കപ്പും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഫിറ്റ്നസ് തിരിച്ചെടുത്ത് ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുക, അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുക എന്നതാണ് സഞ്ജു മുന്നിൽ കാണേണ്ട സ്വപ്നങ്ങൾ. അതേസമയം രാജസ്ഥാൻ റോയൽസിലും താരത്തിന്റെ ഭാവി ആശങ്കയിലാണ്. ക്യാപ്റ്റൻസിയിൽ തിളങ്ങാൻ പോലും താരത്തിന് സാധിച്ചില്ല. ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിന് ജയം സമ്മാനിച്ചത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ സ്ഥിരം ഓപ്പണർമാർ സഞ്ജു സാംസണും അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളുമാണ്. എന്നാൽ വൈഭവ് സൂര്യവംശി സഞ്ജുവിന്റെ പകരക്കാരനായി ഇറങ്ങുകയും ഓപ്പണർ ആയി ഇറങ്ങി തിളങ്ങുകയും ചെയ്തതോടെ സഞ്ജുവിന്റെ ഓപ്പണർ സ്ഥാനവും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ക്യാപ്റ്റനായി തിളങ്ങാൻ ഈ സീസണിൽ കഴിയാത്തത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻ സ്ഥാനവും നഷ്ടമാകാൻ സാധ്യത കൂടുതലാണ്. IPL 2025 Rajasthan Royals പുറത്തായതോടെ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസന്റെ ഭാവിയും അനിശ്ചിതത്വത്തിൽ ആവുകയാണ്.